അസ്സാം അലൈക്കും വറഹമത്ത് അറുബി റഷ്യു റജീം റഹീം ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ പ്രേക്ഷകരെ അള്ളാഹു സുബാനു താല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും എല്ലാ ഇൽമുകളും അവൻ സ്വീകരിക്കുമാറാകട്ടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും മാറി വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ചെയ്ത് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ പറാനാഗ്രഹിക്കുന്നത് വളരെ മഹത്വമാക്കപ്പെട്ട ഒരു സ്വലാത്തിനെക്കുറിച്ചാണ് അസ്മാ ഉൽ ഹുസ്നയുടെ ഇസ്മ ചേർന്നിട്ടുള്ള ഒരുപാട് സ്വലാത്തുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട് ആ സ്വലാത്തുകളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഇൻഷാള്ള നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന സ്വലാത്ത് എന്ന് പറയുന്നത് യശകൂർ എന്ന അള്ളാഹുറിൻ്റെ ഇസ്മു ഉൾപ്പെട്ട സ്വലാത്താണ്

ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞ് മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് വിശദീകരിക്കുന്നതായി കാണാൻ കഴിയും ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് ഈ ധാരാൾ ഈ സ്വലാത്തിനെ ധാരാളമായിട്ട് ഒരാൾ ജീവിതത്തിൽ പകർത്തിയാൽ അവർക്ക് ലഭിക്കാൻ പോകുന്നത് അവരുടെ ജീവിതത്തിലെ വലിയ അനുഗ്രഹങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമെന്നാണ് ആ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നിത്യമായിട്ട് ചൊല്ലാൻ തുടങ്ങിയതിന് ശേഷം അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ തന്ന് അള്ളാഹു അവരെ സന്തോഷിപ്പിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട് അതോടൊപ്പം ഈ സ്വലാത്ത് ചൊല്ലിയ ആളുകൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഭാഗ്യമെന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ ഗുണം ചെയ്യാൻ പറ്റുന്ന ഭാഗ്യമുള്ളവരുടെ കൂട്ടത്തിൽ അവരെ അള്ളാഹു ഉൾപ്പെടുത്തുമെന്നുള്ളതാണ് ഈ രണ്ട് മഹത്വങ്ങൾ കിട്ടിയാൽ തന്നെ മതി പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ ഉണ്ടാകാൻ ഒന്ന് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇത് ചൊല്ലലിലൂടെ അവൻ്റെ ജീവിതത്തിൽ വന്നു ചേരുന്നു രണ്ടാമതായിട്ട് മാതാപിതാക്കളോട് സ്നേഹമുള്ള കരുണയുള്ള ഗുണം ചെയ്യുന്ന നല്ല മക്കളിലെ കൂട്ടത്തിൽ അവരെ അള്ളാഹു ഉൾപ്പെടുത്തി തരുന്നു എത്ര നല്ല ഭാഗ്യങ്ങളാണ് ഈ സ്വലാത്തു കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് ധാരാളം ചൊല്ലുക പറ്റുമെങ്കിൽ ഒരായിരം സ്വലാത്ത് ഈ സ്വലാത്ത് നിത്യമായിട്ട് ചെല്ലാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് പറയുന്ന ഈ പ്രയാസങ്ങൾക്കൊക്കെ അള്ളാഹു വലിയ മാറ്റമുണ്ടാക്കാൻ ഇത് കാരണമാകും ഇൻഷാ ഇൻഷാള്ള ഞാൻ പറഞ്ഞു തന്ന അതേ രീതിയിൽ നിങ്ങൾ പഠിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം അള്ളാഹു സുബാനു താല സ്വീകരിക്കട്ടെ ഉദ്ദേശങ്ങളൊക്കെ തരട്ടെ എന്ത് ദ്വായ ചെയ്ത് ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ ഇൻഷാല്ല എല്ലാ ആളുകൾക്ക് വേണ്ടിയും പ്രത്യേകം ദ്വായ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി ഓൺലൈനായിട്ട് മദ്രസ പഠിക്കാൻ മുതിർന്ന ആളുകൾക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഉള്ള സംവിധാനമാണ് സഹറ ഓൺലൈൻ അക്കാഡമി പ്രിയപ്പെട്ടവരെ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അത് കാരണമാകും അതോടൊപ്പം ഒറിജിനൽ കാട്ട് തേൻ ആവശ്യമുള്ള ആളുകൾ നാടൻ ഈ ആവശ്യമുള്ള ആളുകളൊക്കെ ഈ നമ്പർ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലേക്ക് കൊറിയറായിട്ട് നമ്മൾ എത്തിച്ചേരുന്നതാണ് പിന്നെ വളരാണിച്ച വളരുന്നുണ്ട് നല്ല കുഴപ്പമില്ല അലഹമുല്ല എന്നാ ഭർത്ത പുള്ളിയൊക്കെ പോകുന്നവരൊക്കെ ഡെയിലി എന്നെ ഉപയോഗിക്കാമോ